എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്ന് നമ്മൾ വീണ്ടും ഒരു ട്രാവൽ വ്ലോഗാണ് കേട്ടോ. അപ്പം ഈ ഒരു യാത്രയെന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര സ്പെഷ്യലായിട്ടുള്ള ഒരു യാത്രയാണ് കേട്ടോ. കാരണം എന്ന് പറയുന്നത് ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച ഒരു സംഭവം നടക്കാൻ പോവാണ്. നമ്മൾ എത്തിയിട്ടുണ്ട്. അതായത് എനിക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹമായിരുന്നു കേട്ടോ. അതായത് ഫ്ലൈ ചെയ്യണം, പറക്കണം എന്നൊക്കെയുള്ളത് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാനിങ്ങനെ പ്രതീക്ഷിക്കാതിരുന്ന് എനിക്ക് പെട്ടെന്ന് കിട്ടിയ ഒരു ചാൻസ് കൂടിയായിരുന്നു. അപ്പം നമ്മളിവിടെ തിരുവനന്തപുരം ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ ആ ഒരു യാത്ര പോകാൻ പോകുന്നത്. മാത്രമല്ല ഈ ഒരു യാത്രയ്ക്കൊരു പ്രത്യേകതയുണ്ട്. മറ്റേന്ന് പറയുന്നത് ഞാനും ചേട്ടനും കൂടെ ആണല്ലോ എല്ലാ യാത്രകളും പോയിരുന്നത്. ഇത് ഞാൻ മാത്രമായിട്ടാണ് കേട്ടോ പോകുന്നത്. ചേട്ടനില്ലാത്തതിൻ്റെ ഒരു വിഷമം മനസ്സിലുണ്ട്. പിന്നെ എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിട്ടുള്ള ഫ്ലൈറ്റിൽ കയറുക എന്ന് പറയുന്നൊരു ആഗ്രഹം സാധിക്കാൻ പോകുന്നതിൻ്റെയും ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഞാൻ. പക്ഷേ എന്തുകൊണ്ടോ ചേട്ടൻ എനിക്കൊന്ന് ചേട്ടൻ എൻ്റെ കൂടെ ഇല്ലാത്തതുകൊണ്ടായിരിക്കാം എനിക്കാണെങ്കിൽ എന്തോ മനസ്സിലൊരു വിഷമമുണ്ട്, പക്ഷേ ഭയങ്കര എക്സൈറ്റ്മെൻറ്റും ഉണ്ട്. എങ്കിലും ചെറിയ പേടിയുണ്ട്. കാരണം ഫസ്റ്റ് ടൈമാണ് എയർപോർട്ടിനകത്ത്. അപ്പോൾ അവിടെ എങ്ങനെയാണ് കാര്യങ്ങളെന്നൊന്നും അറിയില്ല. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ടെൻഷൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വളരെ സിമ്പിളായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചത്ര ഭയപ്പെടേണ്ട കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പം നമ്മൾ കുറച്ച് നേരത്തെ വന്നതുകൊണ്ട് തന്നെ ഒരു പത്ത് മിനിറ്റ് അവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ അവിടെ കുറച്ച് നേരം ഇരുന്നു. അതിന് ശേഷം നമ്മൾ ഫ്ലൈറ്റിൽ കയറാനായിട്ട് അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം കുറച്ച് നടക്കാനുണ്ട് കേട്ടോ, ഫ്ലൈറ്റിൻ്റെ അടുത്തോട്ട് കുറച്ച് നടക്കാനുണ്ട്. അപ്പം ഞാനിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഫസ്റ്റ് ഓഫ് ഓൾ ഒരു കാര്യം എന്ന് പറയുന്നത് ഞാൻ പോകുന്നത് ഡൽഹിയിലേക്കാണ്. അവിടെ എനിക്ക് കുറച്ച് കൂട്ടുകാരുണ്ട്. അപ്പം അവരുമായിട്ട് കുറച്ച് ദിവസം അവിടെ അടിച്ച് പൊളിക്കാമെന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പം നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറുകയാണ്. ഭയങ്കര എക്സൈറ്റ്മെൻറ്റും ഭയങ്കര സന്തോഷവും ഒക്കെ തോന്നുന്നുണ്ട് കേട്ടോ. കാരണം ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ട് ഫ്ലൈറ്റിൽ കയറാൻ. അങ്ങനെ ഫൈനലി ഞാൻ ഫ്ലൈറ്റിൽ കയറിയിരിക്കുകയാണ്.
देर में कैबिन लाइट कम की जाएंगी। यदि आप चाहें तो ऊपर लगी रीडिंग लाइट का प्रयोग कर सकते हैं। धन्यवाद। Dear guest, we shall dim the cabin light shortly. Should you wish, please use the reading light above you. Thank you.
പക്ഷേ കുറച്ച് പേരൊക്കെ വിചാരിക്കും ഏ ഇതെന്താണല്ലേ ഇത്ര എക്സൈറ്റ്മെൻറ്റ് എന്തിനാന്നൊക്കെ വിചാരിക്കും. പക്ഷേ എനിക്ക് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോൾ അത് നിങ്ങളടുത്തൂടെ അറിയിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ ഡൽഹിയിലേക്കാണ് പോകുന്നത്. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ അവിടെ. എൻ്റെ ഒന്ന് രണ്ട് കൂട്ടുകാർ അവിടെ ഉണ്ട്. അപ്പം അവളുമാരെല്ലാവരും നേഴ്സാണ് അവിടെ. അപ്പം അവരുമായിട്ട് കുറച്ച് ദിവസം അവിടെ സ്പെൻഡ് ചെയ്യാം, കുറച്ച് വീഡിയോസ് എടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ഡൽഹിയിലേക്ക് പോകുന്നത്.
പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ടെൻഷനുള്ളൊരു കാര്യം, എനിക്ക് ഹിന്ദി അറിയത്തില്ല. ഹിന്ദി എന്ന് പറയുന്നത് എനിക്ക് പണ്ട് തൊട്ടേ അലർജി ഉള്ളൊരു സബ്ജക്റ്റായിരുന്നു. മറ്റൊന്നുമല്ല, എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. അതുകൊണ്ട് ഞാൻ പത്താം ക്ലാസ് വരെ ഹിന്ദി പഠി പഠിച്ചുള്ളൂ. ബാക്കി എന്ന് പറയുന്നത് ഫുൾ സെക്കൻഡ് ലാംഗ്വേജ് മലയാളമായിരുന്നു കേട്ടോ. അങ്ങനെയാണ് എടുത്തത്. കാരണം എനിക്കിഷ്ടമല്ലായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ആയി പറക്കാനൊക്കെ തുടങ്ങിയിട്ട് അപ്പോഴത്തേക്കും നമ്മുടെ കുറച്ച് ഫുഡ് ഐറ്റംസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞിരുന്നത് ഒരു ഫ്രൂട്ട് പ്ലേറ്ററാണ്. കാരണം മറ്റ് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനിയിപ്പോൾ വയറിന് കംപ്ലൈൻ്റ് ഒന്നും വരണ്ട എന്നൊക്കെ പറഞ്ഞിട്ട്, കാരണം നമ്മൾ ഏഴ് ദിവസത്തേക്കാണ് പോയത്. അപ്പോഴത്തേക്കും അതിൻ്റെ ഇടയ്ക്ക് ഇനി വയറിന് കംപ്ലൈൻ്റ് ആയിട്ടൊന്നും കിടക്കണ്ട എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് കേട്ടോ പറഞ്ഞത്. അപ്പം നമുക്കിവിടെ വന്നേക്കുന്നതെന്ന് പറയുന്നത് ദാണ്ടെ ഇതുപോലെ കുറച്ച് കട്ട് ഫ്രൂട്ട്സ് വന്നിട്ടുണ്ട്. ഒരു ഡെസേർട്ട് എന്ന് പറഞ്ഞിട്ട് കുറച്ച് കപ്പയ്ക്കയില്ലേ, കപ്പയ്ക്കയും അതുപോലെ തന്നെ കുറച്ച് മുന്തിരിയായിരുന്നു തന്നത്. പിന്നെ അതുപോലെ തന്നെ ഒരു കുഞ്ഞ് ഫ്രൂട്ട് ജാമിൻ്റെ ഒരു കുഞ്ഞു സാക്ഷിയും അതുപോലെ തന്നെ ഒരു ബണ്ണും ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ലൊരു ഫുഡ് തന്നെ ആയിരുന്നു കേട്ടോ. ഫ്രൂട്ട്സൊക്കെ ആണെങ്കിൽ നല്ല ഫ്രഷ് ആയിരുന്നു. അതുപോലെ തന്നെ ഒരു കുഞ്ഞ് മിനറൽ വാട്ടറിൻ്റെ ബോട്ടിലുണ്ടായിരുന്നു. പിന്നെ ഇതുപോലെ ഒരു കുഞ്ഞു കവറിനകത്ത് നമ്മൾ ഫുഡ് കഴിക്കാൻ ആവശ്യമായിട്ടുള്ള കട്ട്ലറീസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു ആ ഒരു കവറിനകത്ത് ഉണ്ടായിരുന്നത്. പിന്നെ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിരുന്നു. അതിനുശേഷം പിന്നെ ആ ഫ്രൂട്ട്സൊക്കെ കഴിക്കാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ അടുത്തിരുന്നവരൊക്കെ അല്ലാതെ വേറെ കുറേ സാധനങ്ങളായിരുന്നു കേട്ടോ കഴിച്ചത്. എനിക്ക് ചിക്കൻ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിക്കുന്നുണ്ടെങ്കിലും എനിക്ക് ചെറിയ ടെൻഷൻ ഇല്ലാതില്ല. കറക്റ്റ് സമയത്തിന് അവളുമാർ അവിടെ എത്തുമോ, അങ്ങനെയൊക്കെ കാര്യങ്ങളാണ് ഞങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്നല്ല, ഇനി അവിടെ ചെന്നിട്ട് ഹിന്ദി അറിയാൻ വയ്യാതെ ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെയാണ് ഞാൻ ഈ കഴിക്കുന്നതിനിടയ്ക്ക് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എന്തായാലും നമ്മൾ ഡൽഹി എത്തിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഭയങ്കര ക്ലൗഡ് ആയതുകൊണ്ട് land ചെയ്യാൻ കുറച്ച് താമസം ഉണ്ടായിരുന്നു കേട്ടോ.
Guests connecting on the Air India networks and partner airlines are requested to
അപ്പോൾ നമ്മൾ ഫ്ലൈറ്റിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ബാഗേജ് എടുക്കാനായിട്ടുള്ള ഓട്ടത്തിലാണ് എല്ലാവരും. അപ്പം അതിൻ്റെ പുറകെ ഞാനും വെച്ച് വിടുന്നുണ്ട്. നമ്മുടെ ഡൽഹി എയർപോർട്ട് എന്ന് പറയുന്നത് അത്യാവശ്യം ഭയങ്കര വലിയ എയർപോർട്ടാണ് കേട്ടോ. നമുക്ക് ടോട്ടലി നല്ല കൺഫ്യൂഷൻ ആവുന്ന ഒരു ഒരു സ്ഥലം പോലാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഞാനിങ്ങനെ ബാഗ് എടുക്കാനായിട്ട് എൻ്റെ ഫ്ലൈറ്റിലുണ്ടായിരുന്ന ആൾക്കാരുടെ കൂടെയൊക്കെ തന്നെ അങ്ങോട്ടേക്ക് നടക്കുകയാണ്. ഈ ഒരു എയർപോർട്ട് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇപ്പോൾ ഇതുപോലുള്ള കുറേ കുറേ ആർട്ട് വർക്കൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും കറക്റ്റ് സമയത്ത് തന്നെ എൻ്റെ ഫ്രണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു, അവൾ പുറത്തെത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോഴത്തേക്കും ഒരാശ്വാസമായി. കാരണം എനിക്ക് ഹിന്ദി അറിയില്ല, എനിക്ക് ഒട്ടും അറിയില്ല. അപ്പം അങ്ങനെ ഫൈനലി ഞങ്ങൾ മീറ്റ് ചെയ്തു. അപ്പോൾ ഇനി ഏകദേശം ഒരു നാലഞ്ച് എപ്പിസോഡ് നമുക്ക് ഡൽഹി വിശേഷങ്ങൾ കാണാം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഗേൾസ് ഓൺലി ട്രിപ്പാണ്, അടിപൊളിയാണ്. അപ്പോൾ ഇനി വരുന്ന എപ്പിസോഡെല്ലാം മിസ് ചെയ്യാതെ കാണണേ. Thank you for watching.